ഹലോ ഗായ്സ്, പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ let's play എപ്പിസോഡിന്റെ മുപ്പതാമത്തെ എപ്പിസോഡാണ്. അതെ, ആ എപ്പിസോഡ് വന്നെത്തി. ഡ്രാഗനെ കൊല്ലാനുള്ള എപ്പിസോഡ് എത്തി. ഓക്കെ, ഇപ്പം ഇന്ന് നമ്മൾ ഡ്രാഗനെ തീർത്തിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഡ്രാഗനെ തീർക്കാൻ ഫുൾ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നത്. അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു പോർട്ടൽ ഇവിടെ സെറ്റ് ചെയ്താൽ ലിങ്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ വീട്ടിലായിട്ട്. പിന്നെ ഈ പോർട്ടൽ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ബെഡൊക്കെ വെച്ച് റീസ്പോൺ എല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ വെറുതെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇൻവെന്ററി ഒക്കെ ഞാൻ എന്താ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിടുമ്പോൾ മിക്കവാറും എൻ്റെ കണ്ണിന് മറ്റേ കുഴപ്പമുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഒരു ഇരുട്ട്. ആ അതെ, പക്ഷേ ഇതിട്ടപ്പോൾ എനിക്ക് കണ്ണ് കാണത്തില്ല. എന്തായാലും നോക്കാം, നമുക്ക് അത്യാവശ്യം ആവുകയാണെങ്കിൽ അതെടുത്തിടാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയതുപോലെ തന്നെ മറ്റേ രീതിയിൽ തന്നെ കൊല്ലാം. പിന്നെ ഞാൻ ഫുഡ് എല്ലാം സെറ്റാണ്, എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, ടോട്ടം ഉണ്ട്, എൻ്റെ ടൂൾസ് എല്ലാം ഉണ്ട്, പിന്നെ ഞാൻ എൻ്റെ എൻ്റർ ചെസ്റ്റും ഉണ്ട്, എല്ലാം റെഡിയാണ്. ഇനി നമ്മൾ നേരെ പോയാൽ മതി. അതിന് മുമ്പ് നമുക്ക് എൻ്റർ ചെസ്റ്റിൽ കുറച്ച് സാധനം കൂടി വെക്കാനുണ്ട്, കുറച്ച് സാധനം ഇങ്ങോട്ട് എടുക്കാനുണ്ട്. ഒരു ടോട്ടം നമുക്ക് എടുക്കണം. എന്നിട്ട് ഈ ആക്സും ഷവലും എടുത്ത് കളയാം, കാരണം നമുക്കത് ആവശ്യമില്ല. ഇനി ഒരു എൻഡർപ്പുകളും എടുത്ത് വെച്ചേക്കാം. ഒരു ടോട്ടം എക്സ്ട്രാ നമ്മൾ കയ്യിലും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബിൽഡിംഗ് ബ്ലോക്കും കയ്യിലോട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതും കൂടി കയ്യിലോട്ട് എടുത്തേക്കാം. ഓക്കെ, ഇപ്പം നമ്മളെല്ലാം സെറ്റാണ്. ഇനി നമുക്ക് നമ്മുടെ എൻഡർ ചെസ്റ്റ് എടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ എടുത്തങ്ങ് ചാടി കൊടുക്കണം. എൻഡർ ചെസ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് എൻഡർ ചെസ്റ്റ് എടുക്കാം. അതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് റെഡി ആവാനുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ജാക്ക് വലോണ്ടിനെ ഇപ്പം എടുത്ത് മാറ്റി വെച്ചിട്ട് എൻഡർ ചെസ്റ്റ് എടുക്കാം. ഓക്കെ, നമുക്ക് നേരെ ചാടാം കേസ്. എൻ്റെ ഏ എനിക്ക് അത്ര പേടിയൊന്നുമില്ല, കാരണം നമ്മൾ ഡ്രാഗനെ, ഓ ഞാനാ മറ്റേ കേജിലാണ് കേസ് വന്നത്. ഡ്രാഗനെ ഞാൻ ഒന്ന് രണ്ട് വട്ടം കൊന്നതാണ്, അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമില്ല കേസ്. എനിക്ക് തോന്നുന്നു നമ്മൾ കറക്റ്റ് സ്ഥലത്തോട്ടാണ് കുഴിക്കുന്നത്. സോ ഞാൻ ഒരു പ്ലാൻ എൻ്റെ ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് എല്ലാതും കൂടി ഒരു എപ്പിസോഡ് കാണിക്കണ്ട, അതായത് ആ ഞാൻ കറക്റ്റ് സ്ഥലത്തോട്ട് തന്നെയാണ് പോയത്. ആ ഞാൻ ഈ എപ്പിസോഡ് തന്നെയാണ് ഡ്രാഗനെയും കൊല്ലാൻ പോകുന്നത്. ഒപ്പം തന്നെ നമ്മുടെ വിതർ സ്കെൽ വിതർ സ്കെൽട്ടൺ അല്ലേ എന്താ എൻ്റെ പേര്, ആ സെറ്റപ്പും കൂടി ചെയ്യാൻ വേണ്ടി പോകുന്നത്. എലട്ര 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 എടുക്കുന്നതും. എന്നാൽ നിങ്ങൾക്ക് ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞിട്ടാണ് വേൾഡിൻ്റെ ഡൗൺലോഡ് ലിങ്ക് തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് സുഖമായിരിക്കും, എലട്രയും ഉണ്ടാവും. ഓ ഡ്രാഗൻ്റെ അടുത്തോട്ട് തന്നെ പോടാ പോടാ, അയ്യോ. ഓക്കെ, ഇനി നമുക്കുള്ള അടുത്ത വലിയൊരു ജോലിയാണ് ഈ സംഭവം എൻഡ് ക്രിസ്റ്റൽ പൊട്ടിക്കുക എന്നുള്ളത്. അത് അതാണ് സംഭവം. അത് നമുക്ക് ബോ വെച്ച് നമുക്ക് എയിമുണ്ടെങ്കിൽ അങ്ങനെ പൊട്ടിക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്ത രീതിക്കും പൊട്ടിക്കാം. കൊള്ളു നോക്കട്ടെ. ഇതാണെങ്കിൽ ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്താൽ ചിലപ്പോൾ പൊട്ടും. അതിന് മുമ്പ് ഇവിടെ ഡ്രാഗണും ഉണ്ട്. ഡ്രാഗൺ എന്നെ പറപ്പിക്കും ഗൈസ്, അതാണ് എൻ്റെ പേടി. എനിക്ക് നല്ല എയിമാണ്, അതുകൊണ്ട് നല്ല കൊള്ളുന്നുണ്ട്. ഒറ്റൊന്ന് പോലും ഇതുവരെ വെച്ചത് കൊണ്ടില്ല. എന്തൊരു കഷ്ടമാണ്. എടാ അതെന്താ കൊള്ളാത്തെ? ഓ, അത് കേജിനുള്ളിലാന്ന് തോന്നുന്നു. അതിന് നമുക്കൊരു ട്രിക്ക് ഉണ്ട്. നമ്മളിതിലെ ഏറ്റവും വലിയ പില്ലർ നോക്കി കയറിയിട്ട് എല്ലാ ക്രിസ്റ്റലും പൊട്ടിക്കാം. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ.
അതെല്ലാം പൊട്ടിച്ചു. ഇനി നമുക്ക് ഡ്രാഗനെ കൊല്ലാം ഗൈസ്. എടോ ചവട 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 ചവട. അയ്യോ അടി കൊള്ളുന്നില്ല, അടി കൊള്ളുന്നില്ല. ആ കൊണ്ട് കൊണ്ട്. പിന്നെ എനിക്കിപ്പം അത്ര പേടിയൊന്നുമില്ല, കാരണം ഡ്രാഗൺ നമുക്കൊരു പുത്തരിയല്ല ഗൈസ്. ഡ്രാഗൺ നമ്മളിപ്പം നമ്മളെ കുറേ വട്ടം കൊന്നിട്ടുണ്ട്. അടുത്തത് വരട്ടെ. ആ അടുത്ത് വന്നു. ആ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. ചാവാനായപ്പം പെട്ടെന്ന് പെട്ടെന്ന് വരികയാണ് ഗൈസ് അവന്. ഓ എന്നെ എൻഡർമാൻ അടിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ. ആ തോന്നലല്ല തോന്നലല്ല. ആ അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്. ഓ എൻഡർമാൻ അതിൻ്റെ ഇടയിലൂടെ. അയ്യോ ഞാൻ ബാക്കിയുള്ളവരുടെ കണ്ണിൽ നോക്കി. ഇനിയിപ്പോൾ ഇവരെ തട്ടണം. അതിന് മുകളിൽ ഓ അപ്പം തന്നെ ഡ്രാഗൺ പോവല്ലോ. അതിൻ്റെ ഹെൽത്തും പോകുന്നു. ഓ ഒന്ന് പെട്ടെന്ന് ഡ്രാഗൺ അടിക്കട്ടെ, ഡ്രാഗൺ അടിക്കട്ടെ. ഒന്ന് വിടറാ. ഇവന്മാരെ കൊണ്ടാണ് കേസ് ഞാൻ തോറ്റത്. എൻ്റെ പൊന്നെ. അതാ അടുത്തവൻ്റെ കണ്ണ് നോക്കി. ഈശോ അവൻ എന്നെ അടിക്കാനാണോ? അവൻ എന്നെ അടിക്കാനല്ല. ആ ഓ ഡ്രാഗനെ കൊല്ലാം, ഡ്രാഗനെ കൊല്ലാം. ഓ അവൻ പോയി കേസ് പോയി. ഷേ ഇനി അടുത്തത് വരട്ടെ. ഷേ അവൻ പോയി. കറക്റ്റ് ടൈമിൽ ഈ എൻഡർ മറ്റേ പൊട്ടന്മാരും വന്ന് എൻഡർ ഈ ചെങ്ങമ എൻഡർമാൻ. ഓ അടുത്തത് വന്ന് അടുത്തത് വന്ന് അടുത്തത് വന്ന്. ഇതവൻ്റെ ലാസ്റ്റത്തെ ഇരിക്കലാണ്. ഇത് നിൻ്റെ ലാസ്റ്റത്തെ ഇരിക്കലാണ്. ചാവ് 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 ചാവ്. ആ ചത്ത് തീർന്ന് കേസ്. ഇനി നമുക്ക് ഈ എച്ച് പി എല്ലാം, ഓ എടാ എൻ്റെ എച്ച് പി എല്ലാം പോയടാ. പക്ഷേ എല്ലാ എച്ച് പി ഓവർ വേൾഡിൽ പോയി. ആഹാ സാരമില്ല. ഓ ഇനി നമുക്ക് നമ്മുടെ മുട്ട കളക്ട് ചെയ്യാം. ഡ്രാഗൺ മുട്ട എവിടെ പോയി? ഓ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇതെടുക്കാൻ നിങ്ങൾ നേരെ മുട്ടൻ്റെ അടിയിൽ നിന്ന് രണ്ട് ബ്ലോക്ക് മാറ്റി കൊടുക്കാം കണ്ടോ. എന്നിട്ട് അവിടെ ഒരു ടോർച്ച് വെച്ച് ഈ മുട്ട ഇരിക്കുന്ന ബ്ലോക്ക് പൊട്ടിച്ചാൽ മുട്ട അങ്ങ് കിട്ടും. യെസ് അത് കിട്ടിയിട്ടുണ്ട്. കിട്ടില്ലേ? ആ അതുകൊണ്ടിരിക്കുന്നു. സെറ്റ് യെസ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എൻ്റെ സിറ്റിയിലോട്ട് പോകാനുള്ള പോർട്ടൽ കണ്ടുപിടിക്കണം. അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു. എൻ്റെ പിറകിലൊരു എൻഡർമാൻ ഉണ്ട്, അവനൊന്ന് കൊല്ലട്ടെ. ഓക്കെ എൻഡർമാനെ തീർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയിലോട്ടൊന്ന് പെട്ടെന്നൊന്ന് പില്ലർ ചെയ്യാം.
ഹാ, ഞാനിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ പോർട്ടൽ. അതിൻ്റെ മണ്ടയിൽ ഞാനൊരു സംഭവം വെച്ചിട്ടുണ്ട്. ഇനി ഈ സാധനം കുറച്ച് കളക്ട് ചെയ്യണം ഗൈസ്. നമുക്ക് നമ്മുടെ വേൾഡിൽ കുറച്ച് ബിൽഡ് ഇത് വെച്ചിട്ട് വരാനുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ റോസ് ആ മറ്റേ ബ്രിക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറച്ചൊന്ന് കളക്ട് ചെയ്യണം. എനിക്ക് അത്ര ഒന്നും വേണ്ട, കുറച്ചൊരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള കുറച്ചെണ്ണം വേണം. ഓക്കെ, അതും കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ സിറ്റിയിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? നമ്മുടെ ഷിപ്രക്ക് കണ്ടുപിടിക്കണം. ഇവിടെ ഒരു ഷിപ്രക്ക് ഉണ്ട് ഗൈസ്, നമ്മുടെ എലേറ്റർ കിട്ടുന്ന ഷിപ്രക്ക്. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് ഈ ഇതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഏതെങ്കിലും ബ്ലോക്ക് എടുത്ത് ഒന്ന് പില്ലർ ചെയ്യുക ഗൈസ്. നിങ്ങളതിൽ മാക്സിമം ഉള്ള അത്ര പില്ലർ ചെയ്തിട്ട് നിങ്ങളുടെ സെറ്റിങ്സിൽ പോയിട്ട് റെൻഡർ ഡിസ്റ്റൻസ് മാക്സിമം കൂട്ടിയിടുക. അപ്പം നിങ്ങൾക്ക് എടുത്ത എവിടെയെങ്കിലും സിറ്റി ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഞാനെന്തായാലും ഒന്ന് കൂട്ടിയിട്ട് നോക്കട്ടെ, വല്ലതും കാണുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഗൈസ് അത് കണ്ടോ, ഇതാണ് ഞാൻ പില്ലർ ചെയ്ത ബ്ലോക്ക്. അവിടെ കൊണ്ട് ഷിപ്പ്. എൻ്റെ മോനെ, ഇന്ന് മൈൻക്രാഫ്റ്റ് മൊത്തം എൻ്റെ കൂടെയാണ് ഗൈസ്. ഒറ്റ വട്ടം പോലും ഡ്രാഗൺ വന്നപ്പോൾ ചത്തിട്ടുമില്ല. അതുകൊണ്ട് എൻ്റെ സിറ്റി എൻ്റെ എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല ഗൈസ്. എൻ്റെ മനസ്സ് നിറഞ്ഞു ഗൈസ്, അത്രയും സന്തോഷമുണ്ട്. ആ എന്താടാ ഞാൻ നിന്നോടൊക്കെ ചെയ്യുന്നത്, ഒന്ന് കണ്ണിലോട്ട് നോക്കി നേരിച്ച് നിനക്കൊക്കെ എന്ത് പറ്റാനാടാ. ഞാനിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ അവിടെ ഇനി ഡ്രാഗൻ്റെ ഹെഡ് ഉണ്ടാവുക, അതും കൂടി ഒന്ന് കളക്ട് ചെയ്തിട്ട് ഉള്ളിലോട്ട് കയറാം. അത് നമുക്കൊന്ന് ക്രൗച്ച് ചെയ്ത് പോയി നേരെ ഇവിടെ വന്ന് ദാ ഇതാണ് ഡ്രാഗൻ്റെ ഹെഡ്. ഇതൊന്ന് കളക്ട് ചെയ്യാം. ഓ സോറി, ഇങ്ങനെ പൊട്ടിക്കാൻ പാടില്ല, അതിൻ്റെ ഹെഡിൽ തന്നെ ക്ലിക്ക് ചെയ്യണം. കയ്യിലോട്ട് തന്നെ വാ. ആ കയ്യിലോട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ നേരെ ബോട്ടിലോട്ടാണ് വന്നത്. ആ അതിൽ ഏറ്റവും വേണം. ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട്. നേരെ ബോട്ടിലോട്ട് വന്നത് നമുക്ക് വേറെ റിസ്ക് ഒന്നും എടുക്കാതെ എലേറ്റർ എടുത്ത് പോകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നേരെ അടിയിലോട്ട് പോകാം. അതിന് മുമ്പ് ഞാൻ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് റെഡി ആവട്ടെ. അതിനുള്ളിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും ഗൈസ്. ആ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പോഷൻ ഉണ്ടാവും ഗൈസ്. ആ അതെന്താണ്? ഇൻസ്റ്റൻറ്റ് ഹെൽത്ത് ടു ആണ് ഗൈസ്. ഇൻസ്റ്റൻറ്റ് ഹെൽത്ത് ടു നല്ലതാണ്. ഓക്കെ, നമുക്കതെന്തായാലും എടുത്തേക്കാം. നമ്മൾ വെറുതെ കിട്ടുന്നതൊന്നും കളയണ്ട, എല്ലാം എടുത്തേക്കാം. ഇതും എടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ ഉള്ളിലോട്ട് പോയി നമ്മുടെ സാധനം എടുക്കാം. അതിന് മുമ്പ് ഒരു ഗാർഡ് ഇതാണ്ട് അവൻ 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 അവനെ അവനെ പണിയണം ഗൈസ്, അവനെ പണിയണം. ഓ അവൻ എനിക്ക് ആ അവനെ പണിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് എലേറ്റർ അങ്ങ് എടുക്കാം ഗൈസ്. എൻ്റെ മോനെ, ഇതിപ്പോൾ തീരും, ഇപ്പം തീരും, ഇപ്പം തീരും, തീർന്നു. ആ എലേറ്റർ എടുക്കാം. ഓ ഗൈസ്, എലേറ്റർ കിട്ടിയിട്ടുണ്ട്. ഇതിലെന്താണ്? ഓ ഡയമണ്ട്, ഡയമണ്ട്. ഓ fortune three pickaxe guys, എൻ്റെ മോനെ. പിന്നെ കുറച്ച് ഗോൾഡാണ്. ഇതിനകത്ത് എന്താണ്? വീണ്ടും ഗോൾഡാണ്. പ്രൊട്ടക്ഷൻ അയൺ ബൂട്ടാണ്, അത് നമുക്ക് വേണ്ട. ഇനി എന്തായാലും ഞാൻ ഒന്ന് എൻ്റെ സിറ്റി ഒന്ന് റൈഡ് ചെയ്യട്ടെ. എനിക്ക് കുറച്ച് ഷൽക്കർ ബോക്സ് വേണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒപ്പിക്കട്ടെ.
ഓക്കെ ഗൈസ്, അതെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പെട്ടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. ഇവിടെ എവിടെയെങ്കിലും പെട്ടിയുണ്ടോ? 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 ഓക്കെ ഗൈസ്, ഞാൻ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും എടുത്ത് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വില്ലേജ്, സോറി വില്ലേജ് എന്ന് എൻ്റെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇതിലോട്ട് ചാടിയിട്ട് നിങ്ങൾ വരാൻ പോകുന്നത്, നിങ്ങൾ എന്നെ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളാ, ഓ ഇതൊക്കെ ഞാൻ കുറേ കണ്ടതാണടാ ഹാഷ്. ഇനിയിപ്പോൾ എന്നെ അവർ പൊക്കും ഗൈസ്, നിങ്ങളൊരു ബെസ്റ്റ് പ്ലെയറാണ്, ഡ്രാഗനെ കൊന്നു, നമ്മൾ ഒരുപാട് കണ്ടതാണ്. സ്കിപ്പ് അടിച്ച് വിടാം. ഓക്കെ, നമ്മൾ ബെഡ് വെച്ച സ്ഥലത്തായിരിക്കും വരിക കണ്ടാ. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, അതങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ഒന്നുകൂടി അതിനകത്തോട്ട് ചാടിയിട്ട് ഒന്നുകൂടി നിങ്ങൾ അതിനോട്ട് തന്നെ ചാടുക. അപ്പം നിങ്ങൾ നേരെ വരാൻ പോകുന്നത് നമ്മുടെ ബേസിൻ്റെ അടുത്തിലോട്ടായിരിക്കും. മിക്കവാറും ഞാൻ സ്പോണിലായിരിക്കും വരിക. സ്പോണിലാണേലും കുഴപ്പമൊന്നുമില്ല, കാരണം എൻ്റെ വീട് സ്പോണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ ബേസ് ഇരിക്കുന്നത്. ഇതെവിടെയാണ്? ആ സ്പോണിൽ തന്നെയാണ്. ഇനി ഇവിടുന്ന് ഞാൻ ഓടി ചാടി എൻ്റെ വീട്ടിലോട്ടൊന്ന് പോകട്ടെ. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. ദാ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് എൻ്റെ വീട്. ഞാൻ അവിടെ എത്തട്ടെ, നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഞാനിങ്ങോട്ടെത്തി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പിങ്കിക്കുട്ടീനെ ഫസ്റ്റ് തന്നെ കാണണം. പിങ്കിക്കുട്ടി കൊന്ന്, ഞാൻ കൊന്നു, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. ഇതാ ഇവിടെ എൻ്റെ പെട്ടിക്കകത്തുണ്ട്. ഓക്കെ, നമുക്ക് ഇത് വേണം, ഇത് വേണം, ഇതും വേണം. ഇനി ഇത് മൂന്ന് നമുക്ക് നേരെ നമ്മുടെ പിങ്കിക്കുട്ടിക്ക് അങ്ങ് കാണിക്കെടുക്കാം. വരട്ടെ വരട്ടെ വരട്ടെ. ആ ഓക്കെ, റെഡി. പിങ്കിക്കുട്ടി, ഇതാ ഇതാണ് സാധനം. ഇതാണ് ഡ്രാഗൻ്റെ ഹെഡ്. ഇതല്ല, ഇത് ഇത് ഇവിടെ ഇരുന്നോട്ടെ. കണ്ട, ഇപ്പം ഇതുമായി ഇതുമായി. അപ്പം നീ ഇപ്പം അടിപൊളിയാണെന്ന് അർത്ഥം. പിന്നെ ഇതാണ് ഡ്രാഗൻ്റെ എഗ്ഗ്, ഇതാണ് ഡ്രാഗൻ്റെ ചിറക്. ഞാൻ എല്ലാം അടിച്ചുകൊണ്ട് പോന്ന്, ഒരെണ്ണം പോലും അവന് കൊടുത്തില്ല. ഇത് വേണമെങ്കിൽ നിൻ്റെ അടുത്ത് ഇവിടെ ഇരുന്നോട്ടെ. ആ കൊള്ളാം. ഓക്കെ റീൽസേ, കൊന്ന്, ഞാൻ കൊന്നടാ. ഇതാ ഇത് എടുത്തുകൊണ്ട് വന്ന് എൻ്റെ മോനെ സ്നോബലെ ഞാൻ കൊന്നു. ഇതാ ചിറക് കണ്ടാ. ആ ഞാൻ ഇങ്ങനെ ചത്തിട്ടൊന്നുമില്ല, ഞാൻ സുഖമായിട്ട് കൊന്നു പോന്നു. എന്തായാലും ഗൈസ്, ഇനി ഞാനൊന്ന് കുറച്ച് സെറ്റായിട്ട് എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നമ്മുടെ വേൾഡിൻ്റെ ഡൗൺലോഡിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. ഗൈസ്, ഞാൻ എൻ്റെ എലേറ്ററെല്ലാം മെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതാ മെൻഡിങ്ങും അൺബ്രേക്കിങ്ങും ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ചവറ് വെച്ച് ചിത്തിരി റോക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഗൺ പൗഡർ ഫാം ഒന്നുമില്ല. ഇനി എന്തായാലും ഫസ്റ്റ് ഫ്ലൈ. എൻ്റെ മോനെ, ഇനി നമുക്കിതാ ഇതിൻ്റെ പണിയാണ് തുടങ്ങാനുള്ളത്. ഇതാണ് നമ്മുടെ വില്ലേജ്. ഇത് നമുക്ക് ഉടൻ തന്നെ നമ്മൾ പണി തുടങ്ങും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഈ വില്ലേജിൻ്റെ പണി തുടങ്ങാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ.